തമിഴ്നാട്ടിലും കത്തിക്കയറി ഭ്രമയുഗം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. തമിഴ്നാട്ടിലും കത്തിക്കയറി ഭ്രമയുഗം. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ഭ്രമയുഗത്തിന്റെ തരംഗം അങ്ങ് പരക്കുകയാണ്. കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. mammoottyയുടെ bramayugam വിജയകരമായ പ്രദർശനം തുടരുകയാണ്. കേരളത്തിലെ മാത്രമല്ല ഈ സിനിമ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പുറത്തും തമിഴ്നാട്ടിലും അങ്ങ് ആന്ധ്രാപ്രദേശിലുമെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിജയമായി ചിത്രം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബാംഗ്ലൂരിലും ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഓളമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ബോളിവുഡിൽ ഇൻഡസ്ട്രി വരെ ശ്രദ്ധിക്കുന്ന ഒരു സിനിമയായി ഇത് മാറിക്കഴിഞ്ഞു. ഇന്ത്യക്ക് പുറത്തും ജി സി സിയിലും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലും അങ്ങ് വലിയ വിജയം തന്നെയാണ് ഈ സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഈ ചിത്രത്തിന് ഏറെ പ്രേക്ഷകരെ നേടിയെടുക്കാൻ സാധിച്ചു. mammootty ചിത്രത്തിന് തമിഴ്നാട്ടിൽ പ്രേക്ഷകരുണ്ടാവുക എന്നുള്ളത് അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. കാരണം അദ്ദേഹത്തിന് അത് പണ്ടേ തന്നെ സാധിച്ചിട്ടുള്ള കാര്യമാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ആദ്യത്തെ വീക്കെൻഡിൽ നിന്ന് ഈ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നതെന്നാണ് വ്യക്തമാക്കിയ സൂചനകൾ. അധികം വൈഡ് റിലീസ് ഇല്ലാതെ പോലും ഇത്തരത്തിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചിരിക്കുകയാണ്. റിലീസ് ദിനം തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പതിമൂന്ന് പോയിന്റ് ആറ് ലക്ഷമാണ് നേടിയെടുത്തത്. വെള്ളിയാഴ്ച ഒമ്പത് പോയിന്റ് രണ്ട് ലക്ഷം ചിത്രം സ്വന്തമാക്കി. ശനിയാഴ്ച ആയപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം രൂപയാണ് ചിത്രം നേടി അതിന്റെ കരുത്ത് കാണിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയും ചിത്രത്തിന് നേടാനായി എന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിന് പുറത്ത് mammoottyയുടെ പരീക്ഷണ ചിത്രത്തിന് ഒരു വൻകുതിപ്പ് നേടാനായത് അത്ര നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ഇതൊരു വലിയൊരു കാഴ്ചയാണ്. ഗംഭീരമായ വിജയത്തിലേക്കുള്ള നടന്നെടുക്കുന്ന ഭ്രമയുഗത്തിന്റെ ഭ്രമിപ്പിക്കുന്ന കാഴ്ച. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാലാഴ്ചകൾക്ക് ശേഷമാണ് ഒരു മലയാള സിനിമ ഒ ടി ടിയിൽ പ്രദർശനത്തിനെത്തുക. bramayugam ആകെ മുപ്പത്തിയൊന്ന് കോടിയിലധികം രൂപ നേടിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന് പ്രധാന കഥാപാത്രങ്ങളെത്തിയ മറ്റു രണ്ടുപേരും വളരെ ഗംഭീരമായ പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ക്രമേണ അത് നോക്കുകയാണെങ്കിൽ അർജുൻ അശോകും സിദ്ധാർത്ഥ് ഭരതുമാണ്. രണ്ടുപേരുടെയും മികച്ച പെർഫോമൻസ്, ഇതുവരെയുള്ള അവരുടെ അഭിനയ ജീവിതത്തിലെ മികച്ച പെർഫോമൻസ് തന്നെയാണ് ഈ ചിത്രത്തിലെ തേവൻ എന്ന കഥാപാത്രവും. അതുപോലെ തന്നെ പേര് വെളിപ്പെടുത്താൻ പലപ്പോഴും നമുക്ക് അടയാള വർഗത്തിന്റെ അല്ലെങ്കിൽ അധ്വാനിക്കുന്ന വർഗത്തിന്റെ വിഭാഗത്തിന്റെ ആ ഒരു പ്രതിനിധിയായെത്തുന്ന അടുക്കളക്കാരനായെത്തുന്ന സിദ്ധാർത്ഥ് ഭരതനും. ഏതായാലും രണ്ട് കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികച്ചു തന്നെയായിരുന്നു. മമ്മൂക്കയോട് കിടിലൻ കോമ്പറ്റീഷൻ തന്നെയാണ് ഇവർ കാഴ്ചവെച്ചിരിക്കുന്നത്. മൂന്ന് പേർക്കും ഒരുപാട് പുരസ്കാരങ്ങൾ ചിത്രത്തിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കാത്തിരിക്കാം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് വേണ്ടി. ഈ ചിത്രത്തിന് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത് നാൽപ്പത് കോടിക്ക് അടുത്തുള്ള കളക്ഷനാണ്. നാൽപ്പത് കോടിയും കടന്ന് ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പത് കോടിയിലേക്കാണ് ചിത്രത്തിന്റെ യാത്ര. ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും വലിയ കളക്ഷൻ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വിജയമായി ചിത്രം മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.